നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട മുൻ തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിനെ പ്രത്യേക അന്വേഷണ സംഘം SIT ഇപ്പോൾ അറസ്റ്റ് ചെയ്തതോടെ സംസ്ഥാനത്ത് ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച ഈ കൊള്ളക്കേസിന്റെ അന്വേഷണം ഒരു നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. കേസിലെ ഏഴാം പ്രതിയായ ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നാലാമത്തെ അറസ്റ്റാണ്. 2019 തിരുവാഭരണം കമ്മീഷണർ എന്ന തന്ത്രപ്രധാനമായ പദവിയിലിരിക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപങ്ങളാണ് അറസ്റ്റിന് വഴിവെച്ചിരിക്കുന്നത്. ഔദ്യോഗിക നടപടിക്രമങ്ങളിൽ വരുത്തിയ വീഴ്ചകൾക്ക് പിന്നിൽ പ്രധാന പ്രതികളുമായുള്ള ഗൂഢാലോചനയുടെ സാധ്യതകൾ SIT ഗൗരവമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ പാങ്ങാപ്പാറയിലുള്ള ഫ്ളാറ്റിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബൈജുവിനെ ചോദ്യം ചെയ്യലിനായിട്ട് ഇഞ്ചിക്കലിലുള്ള SIT ഓഫീസിലേക്ക് എത്തിക്കുകയായിരുന്നു. KS ബൈജുവിനെതിരെ ചുമത്തിയിട്ടുള്ള പ്രധാന കുറ്റങ്ങൾ 2019 സ്വർണ്ണപ്പാളികളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ടാണ്. ദ്വാരപാലക പാളികളും കട്ടളപ്പാളിയും ഉൾപ്പെടെയുള്ള വിലപ്പെട്ട ഉരുപ്പടികൾ കമ്മീഷണറുടെ ചുമതലയിലായിരിക്കെ മഹസറിൽ വരുത്തിയ തിരിമറികളാണ് ഗുരുതരമായിട്ടുള്ള വീഴ്ചകളായിട്ട് ഇവിടെ കണക്കാക്കുന്നത്. കട്ടളപ്പാളി കൈമാറ്റം ചെയ്തപ്പോൾ അതിൻ്റെ ഔദ്യോഗിക രേഖയിൽ സ്വർണത്തിന് പകരം ചെമ്പ് എന്ന് രേഖപ്പെടുത്താൻ കൂട്ടുനിന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്ഷേത്രത്തിലെ അമൂല്യ വസ്തുക്കളുടെ കസ്റ്റോഡിയൻ എന്ന നിലയിൽ ലോഹത്തിന്റെ തൂക്കവും ഇനവും കൃത്യമായി രേഖപ്പെടുത്താനും പരിശോധിക്കാനും അദ്ദേഹം ബാധ്യസ്ഥനായിരുന്നു. എന്നാൽ പ്രധാന പ്രതികൾക്ക് അനുകൂലമായ രീതിയിൽ മഹസറിൽ തിരുത്തലുകൾ വരുത്തി സ്വർണ്ണക്കൊള്ളയ്ക്ക് സാഹചര്യമൊരുക്കുന്നതിൽ അദ്ദേഹം പങ്കാളിയായി എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ദ്വാരപാലക പാളികൾ കൈമാറ്റം ചെയ്ത വേളയിൽ KS Baiju ഔദ്യോഗിക ചുമതലയിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിന്നുവെന്നതും പ്രധാന ആരോപണമാണ്. തിരുവാഭരണം കമ്മീഷണർ എന്ന നിലയിൽ ദ്വാരപാലക ശില്പങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് അഴിച്ച് പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ സ്ഥലത്ത് ഹാജരാകേണ്ടതും എല്ലാ നടപടിക്രമങ്ങൾക്കും മേൽനോട്ടം വഹിക്കേണ്ടതും അദ്ദേഹത്തിന്റെ കർത്തവ്യമായിരുന്നു. എന്നാൽ ഈ നിർണായകമായ ദിവസങ്ങളിൽ അദ്ദേഹം അവധിയെടുക്കുകയോ ചുമതലയിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്തത് അത് തീർച്ചയായിട്ടും സംശയാസ്പദമാണ്. മാത്രമല്ല, പകരം മറ്റൊരു ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥനെ മേൽനോട്ടത്തിനായിട്ട് ചുമതലപ്പെടുത്തുന്നതിലും അദ്ദേഹം വീഴ്ച വരുത്തി. ഈ മനഃപൂർവ്വമായിട്ടുള്ള അസാന്നിധ്യം അത് സ്വർണം കടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്നാണ് SITയുടെ വിലയിരുത്തൽ. അറസ്റ്റിന് തൊട്ട് മുൻപായിട്ട് ഇദ്ദേഹത്തെ ഇഞ്ചിക്കൽ SIT ഓഫീസിൽ വെച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഇരുത്തിയും ബൈജുവിനെ ചോദ്യം ചെയ്തു. ഈ സംയുക്ത ചോദ്യം ചെയ്യലിൽ നിന്ന് കേസിനെ സംബന്ധിക്കുന്ന കൂടുതൽ നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏത് ഉന്നതന്റെ നിർദ്ദേശപ്രകാരമാണ് ഔദ്യോഗിക രേഖകളിൽ തിരിമറി നടത്തിയതെന്ന ചോദ്യത്തിന് KS Baiju മറുപടി ഇനി നൽകേണ്ടതായിട്ടുണ്ട്. ദ്വാരപാലക പാളികൾ, കട്ടളപ്പാളി, വാതിൽ എന്നിവയുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീക്കുന്നതിൽ ഈ അറസ്റ്റ് ഏറെ നിർണായകമാണ്. അന്വേഷണത്തിൽ ഹൈക്കോടതി നടത്തിയ രൂക്ഷമായ പരാമർശങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും തൊട്ടു പിന്നാലെയാണ് ഈ സുപ്രധാന അറസ്റ്റ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതും വളരെ ശ്രദ്ധേയമാണ്. കേസ് അന്വേഷണത്തിലെ പല ഉദ്യോഗസ്ഥരുടെയും പങ്കിനെക്കുറിച്ച് കോടതി മുൻപ് തന്നെ സൂചന നൽകിയിരുന്നു. കോടതിയുടെ ഇടപെടൽ കേസിന്റെ ഗതിവേഗം വർദ്ധിപ്പിക്കുകയും ഉന്നത സ്ഥാനീയർക്കിടയിൽ ഭയം സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ അറസ്റ്റിലായ മുൻ ഉദ്യോഗസ്ഥരായ Murari Babu, Sudheesh Kumar, മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരോടൊപ്പം KS Baiju കൂടി കസ്റ്റഡിയിലായതോടുകൂടി കേസിന്റെ ഗൂഢാലോചനയുടെ പൂർണ്ണമായ ചിത്രം ഉടൻ പുറത്തുവരുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. വൈദ്യപരിശോധനകൾക്ക് ശേഷം KS ബൈജുവിനെ ഉടൻ തന്നെ റാന്നി കോടതിയിൽ ഹാജരാക്കും. ഈ സാഹചര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ഗൂഢാലോചനയുടെ മറ്റ് കണ്ണികളെ കണ്ടെത്താനുമായിട്ട് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ SIT കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളൊക്കെ ഉയർന്നതിനെ തുടർന്ന് തിരുവിതാംകൂർ ദേവസ്വം സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ സ്ഥാനത്ത് നിന്നും ഒക്ടോബറിൽ KS Baiju രാജിവെച്ച് ഒഴിഞ്ഞിരുന്നു. ഈ ഒരു വസ്തുതയും ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ഏതായാലും നിലവിലെ സംഭവ വികാസങ്ങൾ കേസിൽ ഇനിയും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന സൂചന തന്നെയാണ് ഇപ്പോൾ നൽകുന്നത്.